ജോബ് ഹെൽപ്പേഴ്സ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മുടെ ചാനലിലെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നമ്മളെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഹോം നേഴ്സിംഗ് ആൻഡ് ഹോസ്റ്റൽ മേഖലയിൽ ഒരുപാട് ജോലി അവസരങ്ങളാണ് നിലവിലുള്ളത്. മുൻപരിചയം ഇല്ല ആളുകൾക്കും ഇല്ലാത്ത ആളുകൾക്കും ഒരുപോലെ സാലറി ലഭിക്കുന്നതും ഒരുപോലെ ചെയ്യാൻ സാധിക്കുന്നതുമായ യുവതി യുവാക്കൾ, സ്ത്രീകൾ, പുരുഷന്മാർ, പതിനെട്ട് വയസ്സ് മുതൽ അമ്പത്തഞ്ച് വയസ്സ് വരെ പ്രായമുള്ള എല്ലാവർക്കും ഒരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം, എക്സ്പീരിയൻസ്, മുൻപരിചയമുള്ള ജോലി വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വരും. അതിൽ കയറി ജോയിൻ ചെയ്താൽ ഒരു ദിവസം രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ ഒരുപാട് ജോലി ഒഴിവുകളാണ് വരുന്നത്. ആ ഒരു വേക്കൻസിയുടെ കൂടെ കാണുന്ന ഒരുപാട് വേക്കൻസി വരും. അതിലെല്ലാ നമ്പറും ഉണ്ടാവും. ഓരോ നമ്പറിലും ഓരോ വേക്കൻസി വരുമ്പോൾ നിങ്ങൾക്ക് പറ്റുന്നൊരു നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിക്കാം, നിങ്ങൾക്ക് ജോലിക്ക് പോകാം. മുൻകൂർ പണം അടയ്ക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ബസ്സിന് പോകാനുള്ളൊരു ബസ് ഫെയർ മാത്രം ഉണ്ടെങ്കിൽ താമസം, ഭക്ഷണം എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു ജോലി തന്നെ ലഭിക്കുന്നത് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ കഴിയുന്ന ജോലിയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് വാട്സപ്പിൽ ഒരു ഹായ് എന്ന് പേര്, സ്ഥലം, എക്സ്പീരിയൻസ് വാട്സപ്പ് ചെയ്യുക. ഇപ്പോൾ നമുക്ക് നിലവിലുള്ള വേക്കൻസി എന്ന് പറഞ്ഞാൽ cleaning, house boat, resort, home stay, അതുപോലെ പിന്നെ ഹോസ്റ്റലുകളിലേക്ക് cleaning boy, cleaning lady staff, kitchen helping, അതുപോലെ തന്നെ കുക്ക്, ഇരുപത് ആൾ മുതൽ നൂറ്റമ്പത് ആൾക്ക് വരെ ഭക്ഷണം പാചകം ചെയ്യാൻ അറിയുന്ന കുക്കിനെ ആവശ്യമുണ്ട്. അതുപോലെ ഡ്രൈവറെ ആവശ്യമുണ്ട്, ഹെൽപ്പേഴ്സിനെ ആവശ്യമുണ്ട്, മാനേജർ ആവശ്യമുണ്ട്, റൂം ബോയിയെ ആവശ്യമുണ്ട്. അപ്പോൾ ഇതൊക്കെ യുവാക്കൾക്ക്, യുവതി യുവാക്കൾക്ക്, സ്ത്രീകൾക്ക്, പുരുഷന്മാർക്ക് ചെയ്യാൻ കഴിയുന്ന ജോലിയാണ്. മിനിമം ഒരു പതിനെട്ടായിരം രൂപ മുതൽ നാൽപ്പത്തയ്യായിരം രൂപ വരെ സാലറി ലഭിക്കുന്ന ഒരു മേഖലയാണ് ഹോസ്റ്റൽ, ഹൗസ് ബോട്ട്, റിസോർട്ട്, ഹോട്ടലുകളിലേക്ക് ഫൈവ് സ്റ്റാർ ഹോട്ടലിലൊക്കെ നമുക്ക് ഒരുപാട് വേക്കൻസികളുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അടുത്ത വേക്കൻസി ഹോം നേഴ്സിംഗ് ആണ്. വീട്ടുജോലി, രോഗി പരിചരണം, പ്രസവ ശുശ്രൂഷ, കുട്ടികളെ പരിപാലിക്കൽ, പ്രായമായവർക്കുള്ള കൂട്ടിരിപ്പ്, ഭക്ഷണം പാചകം ചെയ്യൽ, ആശുപത്രി കൂട്ടിരിപ്പ്, ക്ലീനിങ് സ്റ്റാഫ്, ഭക്ഷണം ഉണ്ടാക്കുന്ന ആളെ, അതുപോലെ ഡ്രൈവർ, വീടുകളിലേക്ക് സെക്യൂരിറ്റി എന്നീ മേഖലയിൽ നമുക്ക് വേക്കൻസി ഉണ്ട്. അപ്പോൾ ജോലിയില്ലാതെ വിഷമിച്ചിരിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ജോലിയില്ല, ജോലിയില്ല, അയ്യോ എനിക്ക് ജോലിയില്ലല്ലോ എന്ന് വിഷമിച്ചിരിക്കേണ്ട ആവശ്യമില്ല. ജോലികളും അവസരങ്ങളും നമ്മുടെ മുന്നിൽ ഒരുപാടുണ്ട്. അപ്പം നമ്മൾ നമ്മളെ പല പല സംശയങ്ങളാണ് നമ്മൾ അതിലേക്ക് എത്തിക്കാത്തത്. അപ്പം നിങ്ങൾക്ക് നല്ലൊരു ജോലി അത്യാവശ്യമാണെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ വിളിച്ചോ, നിങ്ങൾക്ക് നല്ലൊരു ജോലി തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഞാൻ പറഞ്ഞല്ലോ, മുൻകൂട്ടി നിങ്ങൾ ഒരു പേയ്മെൻറ്റും കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ജോലിക്ക് പോയി നിങ്ങൾക്ക് നല്ലൊരു ജോലി ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോകാനുള്ള ബസ് ടിക്കറ്റ്.
ടിക്കറ്റിനുള്ള ക്യാഷോ ട്രെയിൻ ടിക്കറ്റിനുള്ള ക്യാഷോ മാത്രം മതി. വേറെ ഒരു പേയ്മെൻറ്റും നിങ്ങൾ ആദ്യം മുൻകൂട്ടി അടയ്ക്കാനോ മുൻകൂട്ടി കൊടുത്ത ജോലിക്ക് ഒരിക്കലും നിങ്ങൾ പോകരുത്. വഞ്ചിതരാവാൻ നിങ്ങൾ ശ്രമിക്കരുത്. ഇത് നമ്മളൊരു സർവീസാണ്, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു സർവീസാണ് ജോബ് ഹെൽപ്പേഴ്സ് യൂട്യൂബ് ചാനൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഈ ചാ ഈ യൂട്യൂബിൻ്റെ ലിങ്ക് നിങ്ങൾ അറിയുന്ന ഫാമിലി, ഫ്രണ്ട്സ്, റിലേറ്റീവ്സിൻ്റെ ഗ്രൂപ്പിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ജോലി അന്വേഷിക്കുന്ന ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ട് മാറും. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനി വരെ ജോലിയില്ലാതെ വിഷമിച്ചിരിക്കുന്ന എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടവർ നിങ്ങളെ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാൻ മറക്കണ്ട. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Okay, thank.
Yeah.